بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. നിയ്യത്തിനെ സംബന്ധിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നിയ്യത്തുമായി ബന്ധപ്പെട്ട വിശുദ്ധ ഖുർആനിലെ ആയത്തുകളും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പവിത്രമായ ഹദീസുകളുമാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അമ്മൽ ആസാറു, അപ്പോൾ അസറുകൾ, സഹാബാക്കൾ മഹാന്മാരുടെ എല്ലാം വചനങ്ങൾക്കാണല്ലോ അസർ എന്ന് പറയുന്നത്, ആസാറ്. ഫഖദ് ഖാല ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു, അഫ്ളലുൽ അഅമാലി അദാഉ മഫ്തറളല്ലാഹു തആല, അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠം അദാഉ മഫ്തറളല്ലാഹു തആല, അല്ലാഹു തആല ഫർദാക്കിയതിനെ നിർവഹിക്കലാണ്. പടച്ചോമ്പരം ഫർദാക്കിയതിനെ ഫർദാക്കിയതാണ് അള്ളാഹുവാണ് ഫർദാക്കിയത് എന്ന നിലയിൽ ആ ഒരു പ്രാമുഖ്യം കൽപ്പിച്ചുകൊണ്ട് നിർവഹിക്കുക, അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ അമല്. വൽ വറഉ, സൂക്ഷ്മതയുമാണ്. അമ്മാ ഹറമല്ലാഹു, അള്ളാഹു തആല ഹറാമാക്കിയതിനെ തൊട്ട് സൂക്ഷിക്കലുമാണ്, ഒഴിഞ്ഞു നിൽക്കലുമാണ്. അള്ളാഹ് ഫർദാക്കിയത് നിർവഹിക്കുക, അള്ളാഹു ഹറാമാക്കിയതിനെ തൊട്ട് ഒഴിഞ്ഞു നിൽക്കുക. വസിദ്ഖുൻ നിയ്യത്തി ഫീമാ ഇൻദല്ലാഹി തആല, അള്ളാഹുവിന്റെ അടുക്കലുള്ള ഒന്നിൽ നിയ്യത്ത് സാദിഖാകുക. അള്ളാഹുവിന്റെ അടുക്കലുള്ള ഒന്നെന്ന് പറഞ്ഞാൽ അള്ളാഹു നൽകുന്ന മഗ്ഫിറത്ത്, അവൻ്റെ ഉന്നതമായ അജ്ർ, ഇതുപോലുള്ള കാര്യങ്ങളിൽ ഇവൻ്റെ നിയ്യത്ത് സാദിഖാകുക, ശുദ്ധിയാകുക. അപ്പൊ ആ അള്ളാഹുവിന്റെ അടുക്കലുള്ള ഒന്ന് ലഭിക്കണമെന്നുള്ള ശരിയായ നിയ്യത്തോടു കൂടി അമൽ ചെയ്യുക. ഈ മൂന്ന് കാര്യമാണ് ഏറ്റവും ശ്രേഷ്ഠമായ അമലായി ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു എണ്ണിയത്. ഫകതബ സാലിം ബിൻ അബ്ദുല്ലാഹി, മഹാനായ സാലിം ബിൻ അബ്ദുല്ലാ റഹിമഹുല്ല, ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹുവിന്റെ മകനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ, അദ്ദേഹത്തിന്റെ മോനാണ് അറിയപ്പെട്ട ഫഖീഹും ആലിമും താബിഉമെല്ലാമായ ഹദീസിന്റെ വലിയ വിജ്ഞാനിയായ Salim bin Abdullah. Salim bin Abdullah റളിയല്ലാഹു അൻഹു എഴുതി ഇലാ Umar bin Abdul Aziz, Umar bin Abdul Aziz റഹ്മത്തുള്ളാഹി അലൈഹിക്ക് എഴുതി അദ്ദേഹത്തിനെ ഉപദേശിച്ചുകൊണ്ട്, യഅലം, നീ അറിയണം, അന്ന ഔനല്ലാഹി തആല ലിൽ ആബിദി, ഒരടിമയ്ക്കുള്ള അള്ളാഹുവിന്റെ സഹായം അലാ ഖദിരി നിയ്യത്തി, നിയ്യത്തിന്റെ അളവനുസരിച്ചാണ്. അവന്റെ നിയ്യത്ത് നന്നാകുന്നതനുസരിച്ചാണ് അള്ളാഹുവിന്റെ സഹായം വരുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഫമൻ തമ്മത്ത് നിയ്യത്തുഹു, അപ്പോൾ ഒരാളുടെ നിയ്യത്ത് താമായാൽ തമ്മ ഔനുല്ലാഹിലോ, അയാൾക്കുള്ള അള്ളാഹുവിന്റെ സഹായവും താമാകുന്നതാണ്. വഇൻ നഖസത്ത്, അഥവാ നിയ്യത്ത് ചുരുങ്ങിപ്പോയാൽ, ശോഷിച്ചു പോയാൽ, നഖസ ബിഖദ്രി, അതിന്റെ അളവനുസരിച്ച് അവന്റെ അമലും അവന്റെ അള്ളാഹുവിന്റെ സഹായവും ചുരുങ്ങിപ്പോകുന്നതാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നല്ല നിയ്യത്ത് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വഖാല ബഅദു സലഫ്, സലഫു സാലിഹികൾപ്പെട്ട ഏതോ ഒരു മഹാൻ പറയുന്നു, റുബ്ബ അമലിൻ സഗീരിൻ, എത്രയോ ചെറിയ അമലുകളാണ്, തുഅല്ലിമുഹു നിയ്യത്തു, നിയ്യത്ത് അതിനെ വലിപ്പമാക്കും, വലുതാക്കും, മഹത്വപ്പെടുത്തും. ചെറിയ അമല് പോലും നിയ്യത്ത് കൊണ്ട് ഉന്നതമാകും. വറുബ്ബ അമലിൻ കബീരിൻ, എത്രയോ വലിയ വലിയ അമലുകളാണ്, തുസഗിറുഹു നിയ്യത്ത്, നിയ്യത്ത് അതിനെ ചെറുതാക്കി കളയും. അത് ചെയ്ത് വലിയ അമലാണ്, പക്ഷെ കൽബിലെ നിയ്യത്ത് മോശമായി, അപ്പൊ ആ അമലിന്റെ അമല് വല്ലാതെ ശുഷ്കിച്ച് ശോഷിച്ചു പോയി. വഖാല ദാവൂദ് തായി റഹ്മഹുല്ല, ദാവൂദ് തായി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, അൽ ബിർറു, ബിർറ് എന്ന് പറഞ്ഞ ബിർറ് നന്മ, ഹിമ്മത്തുഹു അതിന്റെ ഹിമ്മത്ത് അത്തഖ്വ, ബിറിന്റെ നന്മയുടെ ഹിമ്മത്ത് തഖ്വയാണ്. നന്മയുടെ ഹിമ്മത്ത് അത് തഖ്വയാണ്. ഹിമ്മത്ത് എന്ന് പറഞ്ഞാൽ നന്മ ഉന്നതമാകുന്നത് തഖ്വയിലൂടെയാണ്. നന്മ അതിന്റെ ഹിമ്മത്ത് അത് തഖ്വയാണ്. തഖ്വയിലൂടെയാണ് നന്മയ്ക്ക് ഹിമ്മത്തുണ്ടാകുന്നത്, നന്മയ്ക്ക് ഔന്നത്യമുണ്ടാകുന്നത്. ഫലോ തഅല്ലഖത്ത് ജമീഉ ജവാരിഹി, ഒരാളുടെ മുഴുവൻ അവയവങ്ങളും ബിദ്ദുന്യ ഭൗതികതയുമായി ബന്ധപ്പെട്ടാലും, ഒരാളുടെ മുഴുവൻ അമലുകളും ഭൗതികതയുമായി ബന്ധപ്പെട്ടാലും, ലറദ്ദത്തുഹു നിയ്യത്തു, അവന്റെ നിയ്യത്ത് അവനെ മടക്കിക്കൊണ്ടുവരും, യോമൻ ഒരു ദിവസം, ഇലാ നിയ്യത്തിൻ സാലിഹ, സാലിഹായ നിയ്യത്തിലേക്ക്, നല്ല നിയ്യത്തിലേക്ക് അവനെ അത് മടക്കിക്കൊണ്ടുവരും. അപ്പൊ കദാലിക ഇപ്രകാരമാണ് അൽ ജാഹിലു, ഇപ്രകാരം തന്നെ ജാഹിൽ ബി അക്സ് ദാലിക, ഇതിന്റെ നേരെ എതിരാണ്. അഥവാ ഒരു ജാഹിൽ അവന്റെ അമലുകളെല്ലാം ദീനുമായി ബന്ധപ്പെട്ടതാണെങ്കിലും അവന്റെ മനസ്സ് ദുന്യാവുമായിട്ടാണ്. അപ്പൊ അവന്റെ അമല് ഒരു ദിവസം ആ ദുന്യാവിന്റെ അധപ്പതനത്തിലേക്ക് മടങ്ങിപ്പോകും. ജാഹിലിന്റെ അവസ്ഥ അതാണ്. നിയ്യത്ത് നന്നാകുന്ന കാരണമായി അവയവങ്ങൾ കാണിക്കുന്നത് ദുന്യാവുമായി ബന്ധപ്പെട്ടതാണെങ്കിലും അത് ഒരു ദിവസം സാലിഹായ നിയ്യത്തിലേക്ക് മടങ്ങി വരും. ജാഹിലായ മനുഷ്യൻ അവന്റെ അമലെല്ലാം വെളിയിൽ സ്വലാഹിയത്തുള്ളതായി തോന്നാമെങ്കിലും അയാളുടെ നിയ്യത്ത് കാരണമായി അത് മോശത്തരത്തിലേക്ക് മടങ്ങിപ്പോകും.
വഖാല സൗരിയു, ഇമാം സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി പറയാണ്, കാനു യതഅല്ലമൂന നിയ്യത്ത, മുൻഗാമികൾ നിയ്യത്ത് പഠിക്കുമായിരുന്നു. ലിൽ അമലി, അമലിന് വേണ്ടി, അമലിന് വേണ്ടി നിയ്യത്തിനെ അവർ പരിശീലിച്ച് പഠിക്കുമായിരുന്നു. കമാ തതഅല്ലമൂനൽ അമല, നിങ്ങൾ ഇന്ന് ഫിഖ്ഹിന്റെ അമലിയായ കാര്യങ്ങൾ പഠിക്കുന്നത് പോലെ നിങ്ങളിന്ന് അമലിന്റെ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര ഫർളുണ്ട് എത്ര സുന്നത്തുണ്ട് എന്ന് പറഞ്ഞ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ പഴയ കാലത്ത് മഹാന്മാർ നിയ്യത്തിനെ പഠിക്കുമായിരുന്നു അമലിന് വേണ്ടി. ആദ്യം നിയ്യത്ത് ക്ലിയർ ആകണമെങ്കിലേ അമല് കൊണ്ട് പ്രയോജനമുള്ളൂ. നിസ്കാരത്തിന്റെ ഫർള് 14 അല്ലെങ്കിൽ 7ആണ്. ഷാഫി മദ്ഹബ് അനുസരിച്ച് 14, ഹനഫി മദ്ഹബ് അനുസരിച്ച് 7 അല്ലെങ്കിൽ 6 അല്ലെങ്കിൽ 4. അങ്ങനെ ഒളു മുറിയുന്ന കാര്യങ്ങൾ 4 അല്ലെങ്കിൽ 8 അല്ലെങ്കിൽ 9. നിസ്കാരത്തിന്റെ വാജിബുകൾ, ഹജ്ജിന്റെ വാജിബുകൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതെല്ലാം നമ്മൾ പഠിക്കും. പക്ഷെ നിയ്യത്ത് നന്നാക്കാൻ നമുക്കൊരു ശ്രമവും ഇല്ല. മുൻഗാമികൾ അങ്ങനെയായിരുന്നില്ല. അമലിന് വേണ്ടി നിയ്യത്തിനെ പഠിക്കുമായിരുന്നു. വഖാല ബഅദുൽ ഉലമായ, മഹാന്മാരിൽപ്പെട്ട ഏതോ ഒരാൾ പറയുന്നു, ഉത്ലുബിൻ നിയ്യത്തലിൽ അമൽ, അമലിന് വേണ്ടി നിന്റെ നിയ്യത്തിനെ നീ തേട്, ഖബലൽ അമൽ, അമലിന് മുമ്പ്, അമൽ ചെയ്യുന്നതിന് മുമ്പ് അമൽ ക്ലിയർ ആകാൻ വേണ്ടി നിയ്യത്തിനെ നീ തേട്. വമാ ദുംത തൻവിൽ ഖൈറ, നീ ഖൈറിനെ കരുതുമ്പോഴെല്ലാം ഫഅന്ത ബി ഖൈറിൻ, നീ ഖൈറിലായിരിക്കും. നന്മയെ കരുതുമ്പോഴെല്ലാം നീ നന്മയിലായിരിക്കും. വകാന ബഅദുൽ മുരീദിന, മുരീദുകളിൽപ്പെട്ട ഏതോ ഒരു മഹാന്റെ മുരീദുകളിൽപ്പെട്ട ഒരാള് യത്തൂഫ് അലൽ ഉലമ, ഉലമാക്കളുടെ അടുക്കൽ ചുറ്റാറുണ്ടായിരുന്നു. മുരീദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സാലിക്കിന്റെ വഴി സ്വീകരിച്ച ശേഖന്മാരുടെ വഴിയിലൂടെ മുമ്പോട്ട് പോകുന്ന ബൈഅത്ത് ചെയ്ത മുരീദ് പണ്ഡിതന്മാരുടെ അടുക്കൽ ഇങ്ങനെ ചുറ്റിത്തിരിയാറുണ്ടായിരുന്നു. പൊതുവെ രണ്ടും രണ്ട് ഗ്രൂപ്പായിട്ടാണ് കണക്കാക്കുന്ന സൂഫികളായ മഹാന്മാർ. പണ്ഡിതന്മാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫിഖ്ഹും അക്കീദയും ഒക്കെ പഠിച്ച ലാഹിരി പണ്ഡിതന്മാർ. ഇവിടെ മുരീദ് ബാത്തിനിയാക്കളാണ്. ബാത്തിനെ ക്ലിയർ ആക്കാൻ വേണ്ടി ഒരു ശേഖിനെ പിടിക്കുന്ന ആൾക്കാണ് മുരീദ് എന്ന് പറയുന്നത്. അപ്പൊ ഒരു മുരീദ് ഇങ്ങനെ ഉലമാക്കളുടെ അടുക്കൽ ചുറ്റിത്തിരിയുമായിരുന്നു. യഖൂലു, അയാൾ പറയും, മൈ യദുല്ലുനി, എനിക്ക് ആരാണ് അറിയിച്ചു തരിക, അലാ അമലിൻ, ഒരു അമലിന്റെ മേൽ, ലാ അസാലു ഫീഹി ആമിലൻ ലില്ലാഹി തആല, അതിൽ ഞാൻ അള്ളാഹുവിന് വേണ്ടി അമൽ ചെയ്തുകൊണ്ടേയിരിക്കും, അമൽ ചെയ്യുന്നവനായിക്കൊണ്ടേയിരിക്കും. അങ്ങനത്തെ ഒരു അമൽ ആരാണ് എനിക്ക് പറഞ്ഞു തരുന്നത്? ഫഇന്നി ലാ ഉഹിബ്ബു, ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, അൻ യഅതിയ അലയ്യ സാഅത്തുൻ, ഒരു സാഅത്തെങ്കിലും എന്നിൽ വരുന്നതിനെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, മിൻ ലൈലിൻ ഔ നഹാരിൻ, രാത്രിയിൽ നിന്നോ പകലിൽ നിന്നുള്ള ഒരു സാഅത്തെങ്കിലും, ഇല്ലാ വ അന ആമിലുൻ, ഞാൻ ആമിലായിട്ടല്ലാതെ, മിൻ ഉമ്മാലില്ലാഹി, അള്ളാഹുവിന്റെ ആമിലുകളിൽപ്പെട്ട അള്ളാഹുവിന്റെ ജോലിക്കാരിൽപ്പെട്ട ജോലിക്കാരനായിട്ടല്ലാണ്ട് എൻ്റെ സമയം കളയുന്നതിന് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ആരാണ് എനിക്കൊരു നല്ല അമൽ പറഞ്ഞു തരുന്നത്, എപ്പോഴും അമൽ ചെയ്തുകൊണ്ടിരിക്കുന്നവനാകാൻ?
എന്ന് ഒരു മഹാൻ ഇങ്ങനെ ഉലമാക്കളുടെ ഇടയിൽ വന്നിട്ട് ഇങ്ങനെ കറങ്ങി പറഞ്ഞുകൊണ്ട് നടക്കും. അപ്പൊ ഫഖീല ലഹു, അദ്ദേഹത്തിനോട് പറയപ്പെട്ടു, കത് വജത്ത ഹാജത്തക, താങ്കൾ താങ്കളുടെ ആവശ്യത്തിനെ എത്തിച്ചിരിക്കുന്നു. ഫഅമലുൽ ഖൈറ, താങ്കൾ ഖൈറിനെ ചെയ്യേ. മസ്തതഅത, താങ്കളുടെ കഴിവനുസരിച്ച് ഖൈർ ചെയ്തുകൊണ്ടേയിരിക്കുക. ഫൈദാ ഫതർത്ത, നീ താങ്കൾക്ക് തളർച്ച വന്നാൽ, ഔ തറക്തോ, അല്ലെങ്കിൽ ആ ഖൈറിനെ താങ്കൾ ഉപേക്ഷിച്ചാൽ, ആ ഫഹുമ്മ ബിഅമലിഹി, ആ ഖൈറിന്റെ അമലിനെ കുറിച്ചുള്ള ഹമ്മ് താങ്കളിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കട്ടെ. ആ അമലിനെ താങ്കൾ കരുത്. ഹമ്മ് ഷക്കിന്റെയും ലന്നിന്റെയും മുകളിലുള്ളതാണ് ഹമ്മ്. യക്കീനിലേക്ക് അസ്മിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പുള്ളതാണ് ഹമ്മ്. അസ്മായി കഴിഞ്ഞാൽ അമലുണ്ടായി, അതിന് തൊട്ട് മുമ്പുള്ളതാണ് ഹമ്മ്. അങ്ങനെ ഹമ്മിന്റെ അമലിന്റെ ഹമ്മ് താങ്കൾക്ക് ഉണ്ടാവട്ടെ. കാരണം ഫൈനൽ ഹാമ്മ ബി അമലിൽ ഖൈരി, ഖൈറിന്റെ അമലിനെ ഹമ്മ് ചെയ്യുന്നവൻ കാമിലി അതിനെ ചെയ്യുന്നവനെ പോലെയാണ്. അങ്ങനെ ഉണ്ടല്ലോ ഒരു ഹദീസ്, മൻ ഹമ്മ ബി ഹസനത്തിൻ ഫലം യഅമൽഹാ കുത്തിബത്ത് ലഹു ഹസനത്തുൻ. ഒരാളൊരു ഹമ്മ് ചെയ്ത നന്മയെ ചെയ്യാൻ കഴിഞ്ഞില്ല, അയാൾക്ക് നന്മയുടെ കൂലി കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ലേ? അതുപോലെയാണിത്. അപ്പൊ കദാലിക, ഇപ്രകാരം തന്നെ ഖാല ബഅദു സലഫി, സലഫീങ്ങൾപ്പെട്ട മഹാന്മാരിൽപ്പെട്ട ചിലർ പറയുന്നു, വൈന്ന നിഅമത്തുല്ലാഹി അലൈക്കും, നിങ്ങളുടെ മേൽ അള്ളാഹുവിന്റെ നിഅമത്ത് അക്സറു മിൻ അൻ തഹ്സൂഹ, നിങ്ങൾ കണക്കാക്കുന്നതിനേക്കാൾ വർദ്ധിച്ചാണ്. നിങ്ങൾ എത്രയാണ് നിങ്ങൾ കണക്കാക്കുന്നതിനേക്കാൾ നിങ്ങളുടെ അമല്, നിങ്ങളുടെ അള്ളാഹുവിന്റെ നിഅമത്ത് നിങ്ങൾക്ക് വർദ്ധിച്ചതാണ്. അള്ളാഹുവിന്റെ നിഅമത്തിനെ കണക്കാക്കാൻ കഴിയില്ല. വൈൻ തഉദ്ദു നിഅമത്തുല്ലാഹി ലാ തുഹ്സൂഹ പറഞ്ഞിട്ടുണ്ടല്ലോ. വൈന്ന ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ അഖ്ഫ, അത് ഏറ്റവും ഖഫിയാണ്, അവ്യക്തമാണ്. മിൻ അൻ തഅലമുഹ, നിങ്ങളതിനെ അറിയുന്നതിനേക്കാൾ, നിങ്ങൾ അറിയുന്നതിനേക്കാൾ അവ്യക്തമാണ്. ഒരുപാട് പാപങ്ങൾ നിങ്ങൾക്ക് അറിയാൻ വയ്യാത്ത ഉണ്ടാകും, നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വലാക്കിൻ, പക്ഷെ നിങ്ങൾ അസ്ബിഹു തവ്വാബീൻ, പ്രഭാതത്തിൽ തൗബ ചെയ്തവരായിട്ട് എഴുന്നേൽക്കിൻ. വാംസു തവ്വാബീൻ, വൈകുന്നേരവും നിങ്ങൾ തൗബ ചെയ്യും. എന്നാൽ യഗ്ഫിർ ലക്കും മാ ബൈന ദാലിക, രണ്ടിന്റെ ഇടയിലുള്ളത് അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും. രാവിലെയും വൈകുന്നേരവും ഇസ്തിഗ്ഫാറും തൗബയും ചെയ്യുക, ഇടയ്ക്കുള്ള പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. നമുക്ക് അള്ളാഹു പുറത്തു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വഖാല ഈസാ അലൈഹി സ്വലാം, മഹാനായ ഈസാ അലൈഹി സ്വലാം പറഞ്ഞു, തൂബാ ലി ഐനിൻ, ഒരു കണ്ണിനല്ല സന്തോഷവർത്തമാനവും. നാമത്ത്, അത് ഉറങ്ങി. വലാ തഹുമ്മു ബി മഅസിയത്തിൻ, അതൊരു മഅസിയത്തിനെ കരുതുന്നില്ല. വന്തബഹത്ത്, അത് ഉണർന്നു. ഇലാ ഗൈരി ഇസ്മിൻ, പാപം അല്ലാത്തതിലേക്ക് ഉണർന്നു. അങ്ങനത്തെ കണ്ണ്, പാപം ചെയ്യാത്ത കണ്ണുകൊണ്ട് ഉദ്ദേശിച്ചത് പാപം ചെയ്യാത്ത മനുഷ്യൻ, പാപത്തിനെ ചിന്തിക്കാണ്ട് കിടന്നുറങ്ങുന്നു, ഉണരുന്നതും പാപം അല്ലാത്തതിലേക്ക്, അവൻ ഏറ്റവും സന്തോഷവർത്തമാനം. വഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു യുബ്അസൂന യൗമൽ ഖിയാമത്തി അലാ ഖദ്രി നിയ്യാതിഹി, അവരെ ഖിയാമത്ത് നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും അവരുടെ നിയ്യത്തിന്റെ അളവനുസരിച്ച്, അളവിന്റെ മേൽ. നേരത്തെ വന്നുപോയ ഹദീസിന്റെ കഷ്ണം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വാക്ക് എടുത്തു പറഞ്ഞതാണ്. വകാനൽ ഫുദൈൽ ബിൻ ഇയാദിൻ, ഫുദൈൽ ബിൻ ഇയാദ് റഹിമഹുല്ലാ ആയിരുന്നു, ഇദാ ഖറ അദ്ദേഹം ഓതിയാൽ വല നബ്ലുവന്നക്കും ഹത്താ നഅലമൽ മുജാഹിദീന മിൻകും വസ്സാബിരീന വനബ്ലുവ അഖ്ബാറക്കും, നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും, നിങ്ങൾപ്പെട്ട മുജാഹിദുകളെ നാം അറിയുന്നത് വരെ, വസ്സാബിരീന ക്ഷമാശീലന്മാരെയും, വനബ്ലുവ അഖ്ബാറക്കും നിങ്ങളുടെ ഖബറുകളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും, പരീക്ഷിക്കുന്നത് വരെ. ഹത്താ നഅല, നിങ്ങളുടെ ഖബറുകളെ പരീക്ഷിക്കുന്നവരെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും. ഈ ആയത്ത് പറയുമ്പോൾ ഓതിയാൽ യബ്ക്കി അദ്ദേഹം കരയുമായിരുന്നു. വയുറദ്ദിദു ഈ ആയത്ത് അദ്ദേഹം വീണ്ടും വീണ്ടും ഓതുമായിരുന്നു. വയഖൂലു അദ്ദേഹം പറയും, ഇന്നക്ക പടച്ചവനെ നീ ഇൻ ബലൗത്തന ഞങ്ങളെ നീ പരീക്ഷിച്ചാൽ ഫളഹത്തന നീ ഞങ്ങളെ ഫളിഹത്താക്കി കളയും. ഹത്തക്കത്ത അസ്താറിനെ ഞങ്ങളുടെ മറകളെ നീ പിച്ച് ചീന്തി കളയും. അതുകൊണ്ട് നീ പരീക്ഷിക്കല്ലേ എന്നാണ് ഈ പറയുന്നത്. അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. വഖാലൽ ഹസനു, ഇമാം ഹസൻ ബസ്രി പറയാണ്, ഇന്നമാ ഖുല്ലിദ അഹ്ലുൽ ജന്നത്തി ഫിൽ ജന്ന, സ്വർഗവാസികൾ സ്വർഗത്തിൽ ഖാലിദാക്കപ്പെടുന്നത്, വഅഹ്ലുൻ നാരി ഫിന്നാരി, നരകവാസികൾ നരകത്തിലും നിത്യമാക്കപ്പെടുന്നത് ബിന്നിയ്യാത്തി, നിയ്യത്തുകൾ കാരണമായിട്ടാണ്. നിയ്യത്ത് നല്ലതാകുമ്പോൾ സ്വർഗത്തിൽ ഖാലിദാകും, മോശമാകുമ്പോൾ നരകത്തിൽ ഖാലിദാകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. വഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, മക്തൂബുൻ ഫി തൗറാത്ത്, തൗറാത്തിൽ രേഖപ്പെടുത്തപ്പെട്ടു വെച്ചിട്ടുണ്ട്, മാ ഉരീദ ബിഹി വജ്ഹി ഫല ഖലീലുഹു കസീറുഹു. മാ ഒരു അമല്, ഉരീദ ബിഹി അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ട വജ്ഹി എൻ്റെ തൃപ്തിയെ ഉദ്ദേശിക്കപ്പെട്ട അമല്, ഫ ഖലീലു അതിൻ്റെ ഖലീലും അതിൻ്റെ കസീറും അതിൻ്റെ കസീറാണ്. ഖലീലും കസീറാണ്. ഖലീലിനെ കസീറായി കണക്കാക്കണം. അഥവാ ഖലീലിനെ അള്ളാഹു കസീറാക്കും, കുറഞ്ഞതിന് കസീറിന്റെ മഹത്വം വലിപ്പം നൽകും. അമൽ അള്ളാഹുവിന് വേണ്ടിയാണെങ്കിൽ കസീറുൻ എന്ന് മതി, കസീറുഹുവിന്റെ ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. കസീറുൻ എന്ന് പല ഖലീലുഹു കസീറുൻ എന്നാണ്, അത് വേണ്ട. ഒമാ ഒരമല് ഉരീദ ബി അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടു കൈരി ഞാൻ അല്ലാത്ത ആളെ അള്ളാഹു നമ്മളെ കാത്തിരിച്ചിക്കട്ടെ. ഫ കസീറു അതിന്റെ കസീറും ഖലീലുൻ ഖലീലാണ്. വഖാല ബിലാലിബിൻ സഅദ്, ബിലാലിബിൻ സഅദ് എന്ന് പറയുന്ന മഹാൻ പറയാണ്, ഇന്നൽ ആബിദ ലയഖൂലു, ഒരടിമ പറയും കൗല മുഅ്മിൻ, ഒരു മുഅ്മിനിന്റെ കൗലിനെ. അപ്പൊ ഫലാ യദഅഹു അല്ലാഹു, അല്ലാഹു തആല അയാളെ വിടത്തില്ല, ഉപേക്ഷിക്കുകയില്ല.
അപ്പൊ കൗലു, അയാളുടെ കൗലിനെ അള്ളാഹു താല വിടുകയില്ല. ഹത്താ യൻദുറ ഫി അമലിഹി, അവന്റെ അമലിൽ അള്ളാഹ് ചിന്തിക്കുന്നത്, അള്ളാഹു താല നോക്കുന്നത് വരെ, അള്ളാഹു താല അവന്റെ അമലിന്റെ വിഷയത്തിൽ പരിചിന്തനം ചെയ്യുന്നത് വരെ. കൗല് പോരാ, അമല് നോക്കും അള്ളാഹു താല. ഫൈദാ അമില, അവൻ അമൽ ചെയ്താൽ ലം യദഅഹു അല്ലാഹു, ലം യദഅഹു അല്ലാഹു, അള്ളാഹു താല അവനെ വിടുകയില്ല. ഹത്താ യൻദുറ ഫി വറഅ, അവന്റെ വറഅ അള്ളാഹു താല നോക്കുന്നത് വരെ. അമൽ ചെയ്യുന്നവനെ അള്ളാഹു താല വറഉണ്ടോ നോക്കും. ഫൈൻ തവറഅ, ഇനി ഒരുവൻ വറഉള്ളവനായാൽ ലം യദഅഹു, അള്ളാഹു താല അവനെ വിടുകയില്ല. ഹത്താ യൻദുറ, അവൻ അള്ളാഹു താല നോക്കുന്നവരെ. മാതാനവ, അവൻ എന്താണ് കരുതിയത്, വറഉണ്ട്, വറഉൽ എന്താണ് അവൻ കരുതിയത്. അള്ളാഹുവിന് വേണ്ടി ആ സൂക്ഷ്മത നല്ല രൂപത്തിലാകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഫൈൻ സാലിഹത്ത് നിയ്യത്തുഹു, അപ്പൊ അവന്റെ നിയ്യത്ത് സാലിഹായാൽ, നല്ലതായാൽ, ഫബിൽ ഹരി അർഹമാണ് അൻ യുസ്ലിഹ, അള്ളാഹു തആല സലാഹിയത്തിലാക്കൽ മാ ദൂന ദാലിക, അതല്ലാത്ത എല്ലാത്തിനെയും, അതല്ലാത്തതിനെ എല്ലാം നന്നാക്കൽ അള്ളാഹു തആല അതിന് അവന് അർഹമാണ് നന്നാക്കുക എന്നുള്ളത്, അഥവാ നന്നാകും. അപ്പൊ ഇതിന് അന്നേരത്ത് ഈ പറഞ്ഞ മനസ്സിലായില്ലേ? ഇതനുസരിച്ച് ഇമാദുൽ അമാലി, അമലുകളുടെ എല്ലാം തൂണുകൾ അന്നിയ്യാത്തു, നിയ്യത്തുകളാണ്. ഫൽ അമലു, അമല് മുഫ്തഖിറുൻ ഇലൻ നിയ്യത്ത്, നിയ്യത്തിലേക്ക് അത് ആവശ്യമാകുന്നതാണ്. ലിയസീറ ബിഹാ ഖൈറൻ, ആ അമല് ആ നിയ്യത്ത് കാരണമായി ഖൈറാകാൻ വേണ്ടി. വൻ നിയ്യത്ത്, നിയ്യത്ത് ഫീ നഫ്സിഹ, അതിന്റെ നഫ്സിൽ ഖൈറുൻ, അത് ഖൈറാൻ, നിയ്യത്ത് ഖൈറാൻ. വൈൻ തഅദ്ദറൽ അമലു, അമല് മോശമായാലും ശരി, അമല് ബുദ്ധിമുട്ടായാലും ശരി, ബി ആയിക്കിൻ, എന്തെങ്കിലും തടസ്സം കാരണമായി അമല് ബുദ്ധിമുട്ടായി അമൽ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും നീയത്ത് ഫീ നഫ്സി അത് ഖൈറാണ്. അഥവാ ഒരാൾ അമൽ ചെയ്യാൻ നല്ല നീയത്ത് ചെയ്തു, എങ്ങനെയോ അവന് ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിലും ആ നീയത്ത് കാരണമായി അള്ളാഹു തആല അയാൾക്ക് അമലിന്റെ കൂലി കൊടുക്കും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി ഈമാൻ നൽകി നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ നീയത്തിനെ അള്ളാഹു തആല നന്നാക്കി തരട്ടെ. അള്ളാഹുവിന്റെ മഹത്തായ ഔദാര്യം കൊണ്ട് നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ, ഇരു ലോകത്തും രക്ഷപ്പെടുത്തുമാറാകട്ടെ. ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ.